ഇന്ന് സംസാരിക്കുന്നത് പേഴ്സണാലിറ്റി നമ്പർ ത്രീയെ കുറിച്ചിട്ടാണ്. അതായത് മൂന്നാം തീയതി ജനിച്ചവർ, പന്ത്രണ്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തൊന്നാം തീയതി ജനിച്ചവർ, മുപ്പതാം തീയതി ജനിച്ചവർ, ഇവരൊക്കെ പേഴ്സണാലിറ്റി നമ്പർ മൂന്നാണ്. വ്യാഴത്തിന്റെ എനർജിയാണ്, ഗുരുവിന്റെ എനർജിയാണ്. രാജകൊട്ടാരവുമായി പറയുമ്പോഴും ഗുരുവിന്റെ, രാജഗുരുവിന്റെ എനർജി ആയിട്ട് തന്നെയാണ് പറയേണ്ടത്. പ്രോബ്ലം സോൾവർ ആണ് ഇവർക്ക് ആദ്യം പറയാനുള്ള ഒരു സ്വഭാവ ഗുണം. പ്രശ്നങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ് ഉള്ള ആൾക്കാരായിരിക്കും. കുട്ടികളെ ഒന്നും കണ്ടിട്ട് നമ്മൾ പറയണ്ട, ഒരു കരിയർ ലെവലിലേക്ക് വരുമ്പോഴാണ് ഈ എനർജി വരിക. പിന്നെ പക്വതയുള്ള ഒരു സ്വഭാവമായിരിക്കും, നർമ്മബോധമുള്ള ആൾക്കാരായിരിക്കും, കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. തീക്ഷ്ണമായ ജിജ്ഞാസയും ഒരു പരന്ന വിജ്ഞാനവും ഇവർക്കുണ്ടാകും. ധാരാളം സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ആരാധകർ ഉണ്ടാകും. ഈ വ്യാഴത്തിന്റെ എനർജിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഒരു ഗ്രഹമാണ് അല്ലെ? അതുപോലെ വ്യാഴത്തിന്റെ എനർജിയിലുള്ളവർക്ക് ഇതുപോലെ ഒരുപാട് ആരാധകരുണ്ടാവും. ഉദാഹരണം പറയുകയാണെങ്കിൽ മോഹൻലാൽ ആയാലും രജനീകാന്ത് ആയാലും ഒക്കെ പേഴ്സണാലിറ്റി നമ്പർ